ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ മാതൃകയാക്കേണ്ട വ്യക്തിത്വമായിരുന്നു അന്തരിച്ച വാഴൂർ സോമനെന്ന് കേരള മഹിളാ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ എസ് ബിജിമോൾ പറഞ്ഞു. idukki ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ സംഘടിപ്പിച്ച വാഴൂർ സോമൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിജിമോൾ.
കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. Union general secretary T R Sasidharan അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ തൊഴിലാളികളടക്കം സംസ്ഥാനത്തെ അസംഘടിത തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു വാഴൂർ സോമനെന്ന് കേരള മഹിളാ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ എസ് ബിജിമോൾ പറഞ്ഞു.
കർമ്മരംഗത്ത് വ്യക്തിമുദ്ര, മികച്ച വ്യക്തിമുദ്ര. ഒരു പ്രാവശ്യം ഒരു സഖാവിന്റെ അടുത്തേക്ക് ഒരു ഒരു നമ്മുടെ തൊഴിലാളികളുടെ ഒരു വിഷയവുമായി ചെന്ന് കഴിഞ്ഞാൽ വാഴൂർ സോമനെ ചെന്ന് കാണുന്ന ആളുകൾ ഒരിക്കലും മറന്നു പോവുകയില്ല. ഒരു ലാൻഡ്മാർക്ക് നമ്മുടെ മനസ്സിൽ അദ്ദേഹം ഒരു ഇടം നേടിയിരിക്കും. ട്വന്റി ഫോർ അവേഴ്സ്. ഞാൻ പാർട്ടിയുടെ ഒരു തുടക്കത്തിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറിലൊക്കെ പുള്ളിയെ നോക്കി അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് മണിക്കൂർ ഉറങ്ങുന്ന മൂന്നോ നാലോ മണിക്കൂർ ഒഴിച്ചാൽ ബാക്കി മുഴുവൻ സമയവും തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി മറ്റ് മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും സമയം മാറ്റിവെച്ച സഖാവാണ്. അങ്ങനെയൊക്കെ സ്വന്തം ജീവിതം മാറ്റിവെക്കുന്ന ആളുകൾ, തൊഴിലാളികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആളുകൾ വളരെ.
യോഗത്തിൽ എ ഐ ടി യു സി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം വി ആർ ബാലകൃഷ്ണൻ, യുവകലാ സാഹിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബാബു പൗലോസ്, ജില്ലാ president K R Rajendran, union secretary Raghu Kunnumpuram, A I T U C സംസ്ഥാന കൗൺസിൽ അംഗം V Jose, forest workers union ജില്ലാ president Saji Vempally, A I T U C ജില്ലാ കൗൺസിൽ അംഗം ജിത്തു വെളുത്തിരത്ത് എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.